കലാകാരന്മാർക്ക് വിലക്കേർപ്പെടുത്തുന്നത് കലയോടും കലാകാരനോടും ചെയ്യുന്ന ക്രൂരതയാണെന്നും വിലക്കുകൾ സിനിമക്ക് ദോഷം ചെയ്യുമെന്നും എഴുത്തുകാരനും നടനും സംവിധായകനും നിർമ്മാതാവുമായ എം എ നിഷാദ്. തന്റെ പുതിയ സിനിമയുടെ ചിത്രീകരണത്തിന് ലൊക്കേഷനും നടീനടന്മാരെയും തേടി മസ്കറ്റിലെത്തിയ അദ്ദേഹം ആർ ജെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മസ്കത്തിലെ സിനിമാ പ്രവർത്തകരുമായി സംവദിക്കുകയായിരുന്നു. കലാകാരന്റെ ആത്മാവിഷ്കാരത്തിന് വിലക്കിടുന്നത് പ്രതിഭയെ ഹനിക്കുമെന്നും കലാകാരനെ ആരും വിലക്കരുതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രവാസികളാണ് മറ്റേതൊരു മേഖലയെയും പോലെ സിനിമകളെയും താങ്ങി നിർത്തുന്നത്. പ്രവാസഭൂമി ഇപ്പോഴും സിനിമക്ക് വളക്കൂറുള്ള മണ്ണാണ്. ഇനിയും ഒരുപാട് കലാകാരന്മാർ പ്രവാസഭൂമിയിൽ നിന്നും വരും. ലോകത്താകെ ഏഴ് കഥകളാണുള്ളത്. അവയെ മാറ്റിയും മറിച്ചും ചെയ്യുന്നതാണ് മറ്റു സിനിമകൾ. തിരക്കഥയും താരനിർണയവുമാണ് സിനിമയുടെ ഏറ്റവും കാതലായ വശങ്ങൾ. ഇവയിൽ സൂക്ഷ്മത പുലർത്താത്തതാണ് പല സിനിമകളും പരാജയപ്പെടുന്നതിന് കാരണം.